TINCYS ACADEMY, an institute for your future.
Hi viewers, welcome back to another video of TINCYS ACADEMY. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് റീഡിങ്ങിൽ ഏറ്റവും കൂടുതലായിട്ട് മോസ്റ്റ് അപ്ഡേറ്റഡ് ആയിട്ട് നിൽക്കുന്ന വൊക്കാബുലറീസ് ഏതൊക്കെയാണെന്നും അതിൻ്റെ സിനോണിംസ് ഏതൊക്കെയാണെന്നുള്ളതും നമുക്ക് നോക്കാം. സോ ഇത് നമ്മളുടെ സെക്കൻഡ് പാർട്ടാണ് അല്ലേ? സോ നമ്മൾ ഓൾറെഡി ഫസ്റ്റ് പാർട്ട് സിനോണിംസിന് നമ്മൾ ചെയ്തിരുന്നു. സോ അതെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. സോ നമുക്കതിൻ്റെ സെക്കൻഡ് സെക്ഷനിലോട്ട് കടക്കാം. സോ ഇവിടെ നമുക്ക് ഫസ്റ്റ് വേർഡ് എന്ന് പറയുന്നത് ഫോസ്റ്ററിംഗ്. അപ്ഡേറ്റഡ് മെറ്റീരിയൽസിനകത്ത് ഒത്തിരി കാണുന്ന, റിപ്പീറ്റഡ് ആയിട്ട് കാണുന്ന ഒരു വേർഡാണ് ഫോസ്റ്ററിംഗ് എന്ന് പറയുന്നത്. സോ ഇതിനെ സിനോണിംസ് നമുക്ക് യൂസ് ചെയ്യുന്നത് ബ്രിങ് അപ്പ്, റേസ്, പ്രൊമോട്ട് എന്നൊക്കെയാണ്. സോ കറക്റ്റ് ആയിട്ടുള്ള ഒരു മീനിങ് എന്ന് പറയുന്നത് encourage the development of something എന്നുള്ളതാണ്.
അതല്ല, മറ്റൊരു രീതിയിൽ നമുക്കിപ്പോൾ പ്രസൻറ്റ് ചെയ്യണമെങ്കിൽ to help the growth of something എന്നുള്ളതാണ്. To help the growth of something എന്നുള്ളതാണ്. അതായത് ബ്രിങ് അപ്പ് അല്ലെങ്കിൽ റൈസ് അല്ലെങ്കിൽ പ്രൊമോട്ട് എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? സോ നമുക്ക് ഈ ഒരു ഐഡിയ വേണമെങ്കിൽ റീഫ്രേസ് ചെയ്ത് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പം ഈ ഒരു വേർഡിൻ്റെ മീനിങ് നിങ്ങൾക്ക് കൃത്യമായെന്ന് വിശ്വസിക്കുന്നു.
So will move to the second one. Second one നമുക്ക് വരുന്നത് ലിങ്കറിങ് എന്നുള്ളതാണ്. സോ ലിങ്കറിങ് എന്ന് പറഞ്ഞാൽ വളരെ കാലത്തേക്ക് എന്നുള്ളൊരു ഐഡിയയിലേക്ക് നിങ്ങൾക്കൊരു കാര്യം, ഒരു ആശയത്തെ അവതരിപ്പിക്കണമെങ്കിൽ അതിനാണ് നമ്മൾ ലിങ്കറിങ് എന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. സോ ഇതിന്റെ സിനോണിംസ് ആയിട്ട് നമുക്ക് പറയാം പെർസിസ്റ്റിംഗ്, ലോങ് ലാസ്റ്റിംഗ് അല്ലെങ്കിൽ പ്രൊട്രാക്റ്റഡ് എന്നുള്ളത്. സോ ഈ ഒരു ലിങ്കറിങ് എന്നുള്ളത് നമുക്ക് പുതിയതായിട്ട് വരുന്ന മെറ്റീരിയൽസിനകത്ത് നമുക്ക് കാണുന്നതാണ്. സോ പ്രൊട്രാക്റ്റഡ് എന്നായിരുന്നു ആദ്യകാലങ്ങളിൽ നമ്മൾ ഉപയോഗിച്ചിരുന്നു വൊക്കാബുലറി. സോ ഇപ്പൊ നമുക്ക് യൂസ് ചെയ്യുന്നതാണ് കൂടുതലായിട്ടും കാണുന്നത് ലിങ്കറിങ് എന്നുള്ളൊരു വാക്കാണ്. സോ ഇതിന്റെ മീനിങ് പെർസിസ്റ്റിംഗ് അല്ലെങ്കിൽ ലോങ് സ്റ്റാൻഡിങ് എന്നുള്ളതാണ്. So that is lasting for a long term, അതല്ലെങ്കിൽ എൻഡ് സ്ലോ, വളരെ പെട്ടെന്ന് അല്ലാതെ മെല്ലെ എൻഡ് ആകുന്ന. സോ അതാണ് ദീർഘകാലം എന്ന് പറയുന്നത് അല്ലേ? സോ ഈ ഒരു ഐഡിയയിലേക്ക് നമുക്ക് പ്രസന്റ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യുന്ന വാക്കാണ് ലിങ്കറിങ് എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു ധാരണ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. മൂവിങ് ടു the next വണ്ണിലേക്ക് വരുമ്പോൾ ഹൈപ്പോത്തസിസ്. റിസർച്ച് മെറ്റീരിയൽ അല്ലെങ്കിൽ പാർട്ട് സിയിൽ എപ്പോഴും കാണാറുള്ള ഒന്നാണ് അല്ലേ ഹൈപ്പോത്തസിസ് എന്ന് പറയുന്നത്. ഹൈപ്പോത്തസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഐഡിയ, ഒരു ആശയത്തെയോ അല്ലെങ്കിൽ ഒരു എക്സ്പ്ലനേഷൻ അബൌട്ട് സംതിങ് അല്ലെ, എന്തിനേയും കുറിച്ചുള്ള ഒരു explanation that is based on known fact, നമുക്കറിയാവുന്ന ഒരു വസ്തുതയെക്കുറിച്ചുള്ള ഒരു എക്സ്പ്ലനേഷനോ ഒരു ആശയമോ, പക്ഷെ അത് എന്തായിട്ടില്ല, പ്രൂവ്ഡ് ആയിട്ടില്ല, അക്സെപ്റ്റൻസ് നേടിയിട്ടില്ല അല്ലെങ്കിൽ ക്രെഡിബിലിറ്റി ഇല്ല, പക്ഷെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ പ്രസന്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ആശയം അവതരിപ്പിക്കുകയോ നമ്മൾ ചെയ്യുമ്പോഴാണ് അതിനെ നമ്മൾ ഹൈപ്പോത്തസിസ് എന്ന് വിളിക്കുന്നത്. അപ്പം ഈ ഹൈപ്പോത്തസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് പ്രിപ്പോസിഷൻ എന്ന് നമുക്ക് പറയാം, തിയറി എന്ന് പറയാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കൺസെപ്റ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. അപ്പൊ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് not yet been proved എന്നുള്ളതാണ്. സോ ഇതുവരെ അപ്രൂവൽ കിട്ടിയിട്ടില്ലാത്ത ഒന്നാണ് ഹൈപ്പോത്തസിസ് എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും നമുക്ക് ഹൈപ്പോത്തസിസ് എന്ന് പറയുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട് അല്ലേ? സോ അപ്പം നിങ്ങൾക്ക് ഈ ഹൈപ്പോത്തസിസിനെ കുറിച്ച് ക്ലിയർ ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഒരു കാര്യത്തെക്കുറിച്ച് നമുക്കറിയാവുന്ന ഒരു വസ്തുതയെക്കുറിച്ചുള്ള ഒരു എക്സ്പ്ലനേഷനോ ഒരു ആശയം അല്ലെങ്കിൽ ഒരു ഐഡിയയുമോ നമ്മൾ പറയുന്നതിനെയാണ് ഹൈപ്പോത്തസിസ് എന്ന് നമ്മൾ പറയുന്നത്. പക്ഷെ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം അതിനെന്തില്ല, ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ not yet been approved അല്ലെങ്കിൽ പ്രൂവ്ഡ് എന്നുള്ളൊരു കാര്യം നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. സോ ഇതിൻ്റെ സിനോണിംസ് നിങ്ങൾക്ക് വളരെ വ്യക്തമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. So will move to the next one, that is insight അല്ലേ? ഏറ്റവും കൂടുതൽ പാർട്ട് ബി പാർട്ട് സിയിൽ നമ്മൾ എപ്പോഴും കാണാറുള്ളതാണ് ഇൻസൈറ്റ് എന്ന് പറയുന്നത്. സോ ഇൻസൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് വളരെ ഡീപ്പായിട്ട് മനസ്സിലാക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഇൻസൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഉൾക്കാഴ്ച എന്നൊക്കെ പറയും അല്ലെ, അകക്കാഴ്ച അല്ലെങ്കിൽ ഉൾക്കാഴ്ച എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇൻസൈറ്റിനെ സൂചിപ്പിക്കാമെന്നുള്ളതാണ്. The capacity to gain an accurate and deep understanding of someone or something എന്നുള്ളതാണ്. സോ അതിനെയാണ് നമ്മൾ ഇൻസൈറ്റ് എന്ന് പറയുന്നത്. സോ ഇതിന് നമുക്ക് യൂസ് ചെയ്യാവുന്ന വേർഡുകളാണ് ഒന്ന് ഡിസേൺമെന്റ് എന്ന് പറയുന്നത്, സെക്കൻഡ് വൺ കോംപ്രഹെൻഷൻ എന്ന് പറയുന്നത്, തേർഡ് വൺ കൊഗ്നിഷൻ എന്ന് പറയുന്നത്. സോ പല സ്ഥലത്തും നമ്മൾ റിലേറ്റഡ് ടു നമുക്ക് മെഡിക്കൽ ടോപ്പിക് വരുമ്പോൾ കൊഗ്നിഷൻ നമുക്ക് വരാറുണ്ട് അല്ലേ, ന്യൂറോ റിലേറ്റഡ് ആയിട്ടുള്ള നമുക്ക് ടോപ്പിക്കുകൾ വരുമ്പോൾ കൊഗ്നിഷൻ നമുക്ക് വരാറുണ്ട്. സോ അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്നതാണ് ഇൻസൈറ്റ് എന്ന് പറയുന്നത്. സോ that is discernment, അതല്ലെങ്കിൽ കോംപ്രഹെൻഷൻ അല്ലെങ്കിൽ കൊഗ്നിഷൻ എന്നാണ് നമുക്ക് പറയുന്നത്. സോ ഈ വേർഡുകളെല്ലാം തന്നെ ഇപ്പം നമുക്ക് റീസെൻ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽസിനകത്ത് നമ്മൾ കണ്ടുവരുന്നതാണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. സോ അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി keep on watching our channel Tincy's Academy.
TINCYS ACADEMY, an institute for your future.